Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിൻ്റെ മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയത്ത് പ്രിയമുള്ളവരെ അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ പലവിധമായ വിഷയങ്ങൾ നാം അഭിമുഖീകരിക്കേണ്ടി വരും. പ്രതിസന്ധികളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, ക്ഷീണങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. എന്തു തന്നെയാണെങ്കിലും നിരന്തരം ദിനംതോറും നമ്മെ വിശ്വസ്തതയോടെ നടത്തുന്ന, പുലർത്തുന്ന ഒരു ദൈവമുണ്ട്. നാം അനുഭവിക്കുന്ന പ്രതിസന്ധികൾ വളരെ വലുതാണെങ്കിലും ആ പ്രതിസന്ധികളിൽ നമ്മെ വിട്ടുകൊടുക്കാതെ, നമ്മെ തളർത്തിക്കളയാതെ നമ്മെ നടത്തുന്നൊരു ദൈവമുണ്ട്. വിശുദ്ധ വേദപുസ്തകം ആവർത്തന പുസ്തകം ഒന്നാം അധ്യായം പതിനേഴാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. ന്യായവിസ്താരത്തിൽ മുഖം നോക്കാതെ ചെറിയവന്റെ വലിയവന്റെ ചെറിയവന്റെ കാര്യം വലിയവന്റെ കാര്യം ഒരുപോലെ കേൾക്കണം. മനുഷ്യനെ ഭയപ്പെടരുത്, ന്യായവിധി ദൈവത്തിനുള്ളതല്ലോ. നിങ്ങൾക്ക് അധികം പ്രയാസമുള്ള കാര്യം എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ, ഞാൻ അത് തീർക്കും. മോശ തൻ്റെ കൂടെയുള്ളവരെ വിളിച്ചിട്ട് ആയിരം പേർക്ക് ഒരാളെ അധിപതിയാക്കി, അഞ്ഞൂറ് പേർക്ക് അധിപതിയാക്കി, അൻപത് പേർക്ക്, നൂറ് പേർക്ക് ഇങ്ങനെ അധിപതിയാക്കി വെച്ചിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭാഗമാണ് ചെറിയവന്റെ കാര്യത്തിലും വലിയവന്റെ കാര്യത്തിലും മുഖം നോക്കാതെ എന്ത് ചെയ്യണം, പക്ഷഭേദം കാണിക്കാതെ ഒരുപോലെ നീതിയായത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രയാസമുള്ളത് എൻ്റെ അടുക്കൽ കൊണ്ടുവരണമെന്ന് പറയും. അത് മോശ ന്യായപ്രമാണത്തിന്റെ ദൈവമെന്നൊക്കെ പറയാം. പഞ്ചഗ്രന്ഥങ്ങൾ എഴുതി മിസ്രയീമിന്റെ അടിമ വീട്ടിൽ നിന്ന് ജനത്തെ പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന ദൈവത്തിന്റെ നിയോഗപ്രകാരം നിന്നൊരു മനുഷ്യൻ. ആ ദൈവമനുഷ്യൻ പറയുകയാണ്, നിങ്ങൾക്ക് പ്രയാസമുള്ള കാര്യം എൻ്റെ അടുക്കൽ കൊണ്ടുവരണം. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളോട് ഓരോരുത്തരായി ഇടപെടുന്നു. നമ്മളെ ഏറ്റവും പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മളെ ഏറ്റവും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ഹൃദയത്തെ ഞരങ്ങിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തെ ദൈവത്തിന്റെ സന്നിധിയിലേക്കൊന്ന് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ നിശ്ചയമായി അതിന് മറുപടി തരാൻ നമ്മുടെ ദൈവം ശക്തനാണ്.
നമ്മൾ നമ്മുടെ പരിശ്രമങ്ങൾ പലതും എന്ത് ചെയ്യും, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആ വഴി നോക്കിയാൽ റെഡിയാകും, ഈ വിഷയത്തിൽ ഇന്ന വിഷയത്തിൽ ഇന്ന വ്യക്തിയെ കണ്ടാൽ അത് ക്ലിയർ ആകും, ഇന്ന വ്യക്തിയുടെ അടുക്കൽ ചെന്നാൽ അതിനൊരു പരിഹാരം ലഭിക്കുമെന്ന് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് അങ്ങനെ നെട്ടോട്ടമോടി ഒരു ശതമാനം പോലും പ്രതീക്ഷകളില്ലാത്ത, എവിടെയാണ് ആ വിഷയത്തിനൊരു മറുപടി എന്ന് നാം വേദനിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയത്തെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് പ്രവചന ശബ്ദമായി കൈമാറാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് പ്രയാസമുള്ള കാര്യത്തെ വേദനപ്പെട്ടിരിക്കാനല്ല, മുഖം ആമേൻ കുനിച്ചിരിക്കാനല്ല, മറിച്ച് ദൈവത്തിന്റെ അടുക്കലേക്കൊന്ന് കൊണ്ടുവരുവാൻ കഴിയുമെങ്കിൽ അത് തീർക്കുമെന്ന് പറഞ്ഞൊരു ദൈവത്തിന്റെ കരമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മോശ ജനത്തോട് പറഞ്ഞതാണ് ആ പദം. പുതിയ നിയമത്തിലേക്ക് ഓടി വരുമ്പോൾ, നിങ്ങളുടെ പ്രയാസപ്പെടുന്ന നിങ്ങളുടെ വിഷയങ്ങളെ എന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ, നിങ്ങളുടെ ഭാരങ്ങളെ എന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ എന്ന് പറഞ്ഞൊരു അരുമനാഥൻ, പ്രാണനാഥൻ നമുക്കുണ്ട്. നമ്മുടെ വിഷയം, നമ്മളുടെ ചിന്താഗതികൾ, നമ്മൾ പല വഴികളും നോക്കി പരാജയപ്പെട്ടതിനു ശേഷമാണ്, പല വാതിലുകളും മുട്ടി പരാജയപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ ഇനി എന്തും വരട്ടെ പ്രാർത്ഥിക്കാം, ആരെങ്കിലും വിളിച്ച് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയുന്നത്. പ്രിയരെ, വളരെ സ്നേഹത്തോടെ ഇന്ന് ഞാൻ ഈ സന്ദേശം പറയാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയാൽ അവർക്കൊരു പരിധിയുണ്ട്. മനുഷ്യന്റെ അടുക്കൽ ചെന്നാൽ അവർക്കൊരു പരിമിതിയുണ്ട്. സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ അരികിലേക്ക് മുട്ടുകുത്തി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചെന്ന് പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുമെങ്കിൽ പ്രിയരെ, പരിധിയില്ലാതെ പരിമിതികളില്ലാതെ നമുക്ക് കരം തന്ന് നമ്മെ വിടുവിക്കുന്ന നമ്മുടെ വിഷയത്തിൽ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. വചനം പറയുന്നു, നിങ്ങൾക്ക് അധികം പ്രയാസമുള്ളത്, നിങ്ങൾക്ക് അധികം പ്രയാസമുള്ളത്. നമ്മൾ ചുറ്റുപാടുകൾ കണ്ണോടിച്ചു നോക്കിയാൽ കാണുന്ന വലിയൊരു സംഭവം, ആ വിശ്വത്രം പ്രയാസപ്പെട്ട് വേദനപ്പെട്ട് നിരാശപ്പെട്ട് പലരും ഡിപ്രഷനിലേക്ക് പോവുകയാണ്, ഡിപ്രഷനിലേക്ക് പോവുകയാണ്. എന്താ കാരണം? അവർ പ്രതീക്ഷിച്ചതുപോലെ അവരുടെ ജീവിതം മുൻപോട്ട് പോകുന്നില്ല. അവർ പ്രതീക്ഷിച്ചതുപോലെ അവരുടെ കുടുംബം മുൻപോട്ട് പോകുന്നില്ല. അവർ പ്രതീക്ഷിച്ചതുപോലെ മുൻപോട്ട് മൂവ് ചെയ്യാൻ കഴിയുന്നില്ല.
ഡിപ്രഷനിലേക്ക് പോയി വല്ലാത്ത സാഹചര്യത്തിനകത്ത് തകർന്നു പോകുകയാണ്. ഇന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു, അങ്ങനെ തകർന്നിരിക്കാനുള്ള ഒരു വ്യക്തിയല്ല താങ്കൾ, അങ്ങനെ തളർന്നു പോകാനുള്ള ഒരു വ്യക്തിയല്ല താങ്കൾ. മറിച്ച് ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്ക്. അധികം പ്രയാസമുള്ള വിഷയത്തെ ദൈവത്തിന്റെ കരത്തിലേക്ക് കൊടുക്ക്, അത് തീർത്തു തരാമെന്ന് പറഞ്ഞൊരു അപ്പൻ പ്രാണനാഥൻ നമുക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഒരു കയറിലോ ഒരു വിഷക്കുപ്പിയിലോ അവസാനിപ്പിച്ച് കളയുകയാണ് ജീവിതത്തിൽ എങ്ങും എത്തിപ്പെടാൻ കഴിയാത്തത് കൊണ്ട്. ജീവിതത്തിൽ പല വിഷയങ്ങൾക്കും പല ചോദ്യങ്ങൾക്കും സൊല്യൂഷൻ, മറുപടി കാണാൻ കഴിയാത്തത് കൊണ്ട് ജീവിതം തന്നെ അവസാനിപ്പിച്ച് കളയുന്ന വലിയൊരു കാഴ്ച ഇന്ന് ഭൂമിയിൽ കാണുന്നുണ്ട്. പ്രിയരെ, താങ്കൾ ഏതവസ്ഥയിലാണ് ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആയിരിക്കുന്നത്? അധികം പ്രയാസമുള്ള വിഷയത്തിനകത്ത് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? ഹല്ലേലൂയ. ആ ആവർത്തന പുസ്തകം ഒന്നാം അധ്യായം ആദ്യം മുതലുള്ള വേദഭാഗങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി ദൈവത്തിന്റെ ഇടപെടലുകൾ, ദൈവജനത്തോട് ദൈവം വിളിച്ച, ദൈവത്തിന്റെ ശബ്ദം കേട്ട ആ ഇസ്രായേൽ മക്കളുമായി ബന്ധപ്പെട്ട് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ചെയ്തൊരു ദൈവത്തെ നമുക്കവിടെ കാണാൻ കഴിയും. യുദ്ധത്തിന് വന്നവരെ ആ സ്തോത്രം അവരെ അവരുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ് അവരെ വിടുവിക്കുന്നൊരു ദൈവം, പ്രതിസന്ധികളുടെ നടുവിൽ നിന്ന് വിടുവിക്കുന്നൊരു ദൈവം, ദൈവപ്രവൃത്തി കാണിച്ചവരെ അനുഗ്രഹിച്ചൊരു ദൈവത്തിന്റെ മഹാപദ്ധതികളെ ആ വേദഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഒരു റൂമിനകത്ത്, ഒരു വീടിനകത്ത്, ഒരു പരിധിക്കുള്ളിൽ, ഒരു പരിമിതിക്കുള്ളിൽ ഒതുങ്ങിപ്പോയൊരു വ്യക്തിയാണോ താങ്കൾ? അധികം പ്രയാസപ്പെട്ട് അധികം പ്രയാസപ്പെട്ട് ആ വിഷയം കൊണ്ട് ഒതുങ്ങിപ്പോയൊരു വ്യക്തിയാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ വിഷയത്തെ ദൈവത്തിന്റെ കരത്തിലേക്കൊന്ന് കൊടുക്കുക. യെസ്, ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ, നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് സഹോദര, ആ വിഷയത്തെ ദൈവത്തിന്റെ കരത്തിലേക്കൊന്ന് കൊടുക്കാമോ? ആ വിഷയത്തെ പരിശുദ്ധാത്മാവിന്റെ കരത്തിലേക്കൊന്ന് കൈമാറാമോ? അധികം പ്രയാസമുള്ളത് തീർത്തു തരുന്നൊരു ദൈവമുണ്ട്. വളരെ പ്രാർത്ഥനയോടെ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.